Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ പാക്കുമായിട്ടാണ്. കെമിക്കൽസ് ഒന്നും തന്നെ ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ഹെയർ ഡൈ ആണിത്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഒരൊറ്റ നരച്ച മുടി പോലുമില്ലാതെ മുടി പൂർണ്ണമായിട്ട് കറുപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഈ ഒരു ഡൈ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാനേ പറ്റുകയില്ല. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഡൈ ആണിത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ബദാം ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബദാം നമുക്ക് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കേണ്ടതാണ്. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നത് വരെ നമുക്കിത് ചൂടാക്കി എടുക്കണം. ബദാമിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അളവിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാരണം ഈ ഒരു പൊടി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. കരിഞ്ജീരകവും നമുക്ക് നല്ലതുപോലെ തന്നെ ചൂടാക്കിയെടുക്കണം. കരിഞ്ജീരകത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്കിത് ചൂടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ കിട്ടുകയുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് മുരിങ്ങ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങ ഇല നമ്മുടെ മുടി വേഗത്തിൽ വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും നരച്ച മുടി കറുപ്പിക്കാനും താരൻ മാറാനുമൊക്കെ സഹായിക്കുന്നതാണ്. മുരിങ്ങയില ഇട്ട് കൊടുത്ത ശേഷം ഇതും നമുക്ക് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം. മുരിങ്ങ ഇലയുടെ കളറൊക്കെ മാറി നന്നായിട്ട് തന്നെ ചൂടായി കിട്ടേണ്ടതുണ്ട്.
കരിഞ്ജീരകവും ബദാമും മുരിങ്ങയിലയും ഒക്കെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. നമ്മുടെ മുടി വേഗത്തിൽ വളരാനും അതുപോലെ തന്നെ മുടി കറുപ്പിക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഇത് സഹായിക്കുന്നു. നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് ചൂടാക്കാനായിട്ട്. കൈകൊണ്ട് ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ പൊടിഞ്ഞു കിട്ടണം. ഈ ഒരു മിക്സ് നമുക്ക് ഈ ചട്ടിയിൽ നിന്നും മാറ്റി ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള തേയില വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വെള്ളം തിളച്ചു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അര ഗ്ലാസ് വെള്ളമാവുന്നത് വരെ വറ്റിച്ചെടുക്കാം.
What's going on? Look at me sometimes like all you want to do is run. Hear me out, hear me
ഇപ്പോൾ നമ്മുടെ തേയില വെള്ളം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം.
out. It's all the things you never
ഇനി നമ്മൾ നേരത്തെ ചൂടാക്കിയെടുത്തതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്.
There are the things.
ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്ന് പുറത്തേക്ക് പോവേണ്ടി വന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് മുടി കറുപ്പിക്കാവുന്ന രീതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ കറ്റാർവാഴയുടെ ജെല്ലോ ചേർത്ത് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്.
ഞാനിപ്പോൾ
ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. വെളിച്ചെണ്ണ കുറേശ്ശെയായി ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. വെറും ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോവേണ്ടി വന്നാൽ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്.
നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നരച്ച മുടി ഒരിക്കലും തിരിച്ചു വരാതെ പൂർണ്ണമായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന രീതി എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നെല്ലിക്ക മുടി വേഗത്തിൽ വളരാനും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പിക്കാനും സഹായിക്കുന്ന ഒന്നാണ് എന്നുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ തേയില വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുക്കണം.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ഈ ഒരു രീതിയിലാണ് നമ്മളിത് മിക്സാക്കി എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഒരു നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിനി നമുക്ക് രാവിലെ തുറന്നു നോക്കാവുന്നതാണ്. രാവിലെ നമ്മളിത് തുറന്നു നോക്കുന്ന സമയത്ത് നല്ലൊരു കറുപ്പ് നിറത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
ഇത് നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് തന്നെ ചീകിയതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കണം.
നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. ആഴ്ചയിൽ രണ്ടു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. എൺപത് വയസ്സായാലും നരച്ച ഒറ്റ മുടി പോലും നിങ്ങൾക്ക് കാണാനേ പറ്റുകയില്ല. ഈ ഒരു രീതിയിൽ ഒരു മാസം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര നരച്ച മുടിയും പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് പറ്റും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.